ഹായ് ബസൂക്ക.
ആ എമ്പുരാനോ? എന്തേ?
അല്ല താങ്കൾക്ക് ഏത് തുണിഷോപ്പിലാ പണി?
ആ, ഓ, ആക്കിയതല്ലേ. കോട്ടിട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിന്നേക്കാൾ ലുക്ക് എനക്കാണെന്ന് എല്ലാ മലയാളിക്കും അറിയാം.
ലുക്കിലല്ലല്ലോ ആശാനെ കാര്യം, വർക്കിലല്ലേ.
ലുക്ക് ഉണ്ടെങ്കിലല്ലേ വർക്കുള്ളൂ.
നീ കോട്ടിട്ട് കുന്തം പോലെ സ്റ്റഡിയായി നിൽക്കുന്നതല്ലല്ലോ സിനിമ. ഞാൻ കോട്ടിട്ടാലേ എൻ്റെ കോട്ട് വരെ അഭിനയിക്കും.
അതിന് കോട്ടിന്റെ നടുവിലത്തെ ബട്ടണിടാൻ നിന്റെ വയറ് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ.
കോട്ടും സൂട്ടൊന്നും ആയിരിക്കും വേണ്ട, അതൊക്കെ ഫാൻസ് ഷോടെ തീരും.
അതിനിത് ബറോസ് അല്ല, ബസൂക്കിയാ. നിനക്ക് സിനിമ വിജയിക്കാൻ വർഗീയതയും രാഷ്ട്രീയമൊക്കെ ആവശ്യമാണ്. പടം വിജയിക്കാൻ കഥയൊന്നും ഇല്ലെങ്കിലും കോട്ടിട്ട ഞാൻ തന്നെ മതി.
എനിക്ക് മാസ് കാണിക്കാൻ കോട്ടും സൂട്ടും തന്നെ വേണമെന്നില്ല, ഒരു മുണ്ടും ഷർട്ടും തന്നെ ധാരാളം. എന്തുകൊണ്ടോ ഇഷ്ടമാണ് ആളുകൾക്കെന്നെ. ഒരേ ഒരു രാജാവ്. ഒന്നും വേണ്ട, നിനക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് അഭിനയിക്കാൻ പറ്റുമോ?
എന്താണ് ഈ ഫ്ലെക്സിബിൾ?
ഏയ് സവായ്. ഇങ്ങനെയുള്ള റോളുകളൊക്കെ ചെയ്യണം, നിനക്ക് പറ്റുമോ?
നമ്മളും ചെയ്യാത്ത റോളൊന്നും ഇല്ല ബൈ.
അഭിനയം ആൺപിള്ളേർക്കും ഫാൻസി ഡ്രസ്സ് തന്നെ പോലുള്ളവർക്കും.
ഭ്രമയുഗവും കാതലും റോഷാക്കും നൻപകലും താണ്ടി ഞാൻ ഇവിടം വരെയെങ്കിലും എത്തി. നീ പണ്ട് ഒടിവെക്കാൻ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ.
കുരക്കുന്ന പട്ടി കടിക്കില്ല.
കോരക്കുന്ന പട്ടിയെ ഒന്ന് ഞോണ്ടി നോക്ക്.
നിന്റെ പടത്തിൽ കാമിയ റോൾ ചെയ്ത് ആറാട്ടണ്ണൻ നിന്നെ സൈഡാക്കിയെന്ന കരക്കമ്പി.
നമ്മളെ പോലുള്ളവരെ തമ്മിലടിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നത് അവനെ പോലുള്ളവരാ.
മുട്ടനാടുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇടയിൽ ചോര കുടിക്കാൻ നടക്കുന്ന ചെന്നായ്ക്കളെ പോലെയാണവർ.
നമ്മൾ രണ്ടുപേരും സൂപ്പറാണെന്ന് എല്ലാവർക്കും അറിയാം. നീ എൻ്റെ ലാലു അല്ലേടാ?
നിങ്ങൾ എൻ്റെ ചക്കയും.
നമുക്കില്ലാത്ത പ്രശ്നം എന്തിനാടാ നമ്മുടെ ഫാൻസുകാർക്ക്? ഉം?
ഉം, ശരിയാ.
നമ്മുടെ ഫാൻസുകാർ ഇങ്ങനെ തമ്മിലടിച്ച് നടന്നാ ഇപ്രാവശ്യത്തെ വിഷുവിന് പിള്ളേർ പടക്കം പൊട്ടിക്കും
ഏത് പിള്ളേരെ
മരണമാസം ആലപ്പുഴ ജിംഖാനെ
ശരിയാണ് അതുകൊണ്ടല്ലേ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പേ പൊട്ടിച്ചത് ഇച്ചാക്ക ഇപ്പൊ പൊട്ടിച്ചതിൽ ഖേദിക്കുന്നുണ്ടോ? ഏ? സാരല്ല സാരല്ല.
ബിലാൽ എന്തായാലും ബോക്സ് ഓഫീസ് കത്തിക്കും.
അതിനുള്ള പെട്രോൾ വേണമെങ്കിൽ ഞാനും രാജുവും മുരളി ഗോപിയും കൂടി തരാം
വേണ്ട മാപ്പും കോപ്പൊന്നും പറയാൻ എന്നെ കിട്ടില്ല
ഏ,
ഇപ്പോഴത്തെ ഫാൻസുകാർ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഊക്ക് മേടിച്ചിരിക്കുക എന്ന മത്സരത്തിലാണ്. വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ.
അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നീങ്ങാം വായിച്ചാക്ക.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ
ഈ കഥയിൽ നിങ്ങളുടെ റോൾ
നമ്മൾ ചെയ്യാത്തതൊന്നുമില്ല ഭായി
ഇതൊരു കളിയാണ്. നന്മയും തിന്മയും തമ്മിലുള്ള ഈ കളിയുടെ അവസാനം മോക്ഷമാണ്.
ഈ കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ലപ്പ.
കുരയ്ക്കുന്ന പട്ടിയെപ്പോഴൊന്ന് ഞോണ്ടി നോക്ക്.